മലയാളികൾക്ക് പ്രിയങ്കരിയായ താരമാണ് Manju Warrier. സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജു വാര്യരുടെ അരങ്ങേറ്റം. എന്നാൽ സല്ലാപം എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിച്ചാണ് ശ്രദ്ധേയായത്. ഇപ്പോഴിതാ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും മറ്റും സംസാരിക്കുകയാണ് Manju Warrier. സിനിമാ മേഖലയിൽ എപ്പോഴും സ്വകാര്യത കോംപ്രമൈസ് ചെയ്യേണ്ടി വരുമെന്നാണ് Manju Warrier പറയുന്നത്. കൂടാതെ പ്രതിഫലത്തിന്റെ കാര്യത്തിലും Manju Warrier പ്രതികരിക്കുന്നുണ്ട്. സിനിമയിൽ ഓരോരുത്തർക്ക് അർഹിക്കുന്ന പ്രതിഫലം അവർക്ക് കിട്ടണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് Manju Warrier പറഞ്ഞു. ഒരു സിനിമാ ഇൻഡസ്ട്രിയിൽ പ്രൈവസി എന്ന് പറയുന്ന കാര്യം പലപ്പോഴും നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ഒരു സിനിമ കാണുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ ഒരു ഇൻഫ്ലുവൻസ് എന്തായാലും ഉണ്ടാകില്ലേ എന്നും മഞ്ജു ചോദിച്ചു. പ്രേക്ഷകർ തന്നോട് സംസാരിക്കുന്നത് സിനിമയിൽ അഭിനയിച്ച് തന്നെ പരിചയമുള്ളതുകൊണ്ടാണ്. കാരണം അത്രയേറെ സ്വാധീനം സിനിമയ്ക്ക് സമൂഹത്തിലുണ്ടെന്നാണ് ഒരു ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ Manju Warrier പറഞ്ഞത്. പ്രതിഫലത്തിന്റെ കാര്യം പറയുമ്പോൾ പ്രതിഫലം കുറവാണെന്ന് സങ്കടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്നും ഓരോരുത്തർക്കും അവരർഹിക്കുന്ന പ്രതിഫലം അവർക്ക് കിട്ടണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നുമാണ് Manju Warrier പറയുന്നത്. സിനിമയേക്കാൾ ഒരുപാട് പണം കിട്ടുന്ന മറ്റു മേഖലകൾ കുറേയുണ്ട്. സിനിമയിൽ അങ്ങനെ അർഹിക്കാത്ത ഒരു പ്രതിഫലമുണ്ടെന്ന് തനിക്ക് തോന്നിയിട്ടില്ല എന്നും നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്നും Manju Warrier കൂട്ടിച്ചേർത്തു. ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന വാല്യൂസ് ആണ് കോടിക്കണക്കിന് രൂപയേക്കാളും പ്രധാനം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്. അങ്ങനെ നോക്കുമ്പോൾ താൻ കോടീശ്വരിയാണെന്നും മനസ്സിന് സന്തോഷമുണ്ടെങ്കിൽ സൗന്ദര്യമൊക്കെ ഉണ്ടാകുമെന്നും പക്ഷേ ആ സന്തോഷം കണ്ടെത്തേണ്ടത് നമ്മളാണ് എന്നുള്ളതാണ് പ്രധാന കാര്യമെന്നും Manju Warrier അഭിപ്രായപ്പെട്ടു. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ പറ്റിയും Manju Warrier സംസാരിക്കുന്നുണ്ട്. തന്നെ സംബന്ധിച്ച് ഫീമെയിൽ ഓറിയന്റഡ് സിനിമാ സബ്ജക്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. പക്ഷെ താൻ അങ്ങോട്ട് ആവശ്യപ്പെടാറുള്ളത് ഒന്നിച്ച് അഭിനയിച്ച് കോമ്പിനേഷനിൽ നന്നായി പെർഫോം ചെയ്യാൻ പറ്റുന്ന കഥകൾ കൊണ്ടുവരാനാണ്. തനിക്ക് അങ്ങനെയുള്ള സിനിമകൾ ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ ഫീമെയിൽ സെൻട്രിക് ആയത് ആണെങ്കിലും നല്ല കഥാപാത്രങ്ങളാണ് വരുന്നത്. ചില സിനിമയിൽ ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്തിട്ടുണ്ട്. മറ്റു ചിലതിൽ നായകനൊപ്പം തന്നെ പ്രാധാന്യമുള്ള കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം തന്റേതായ ഒരു ഐഡന്റിറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റാമ്പ് ആ കഥയിൽ ഉണ്ടാകും. കഥയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ശക്തിയുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ഭാഗ്യം കൊണ്ട് തന്റെ അടുത്ത് ആളുകൾ വരുന്നതെന്നും അതിൽ സന്തോഷമുണ്ടെന്നും അങ്ങനെ നോക്കുമ്പോൾ താൻ അനുഗ്രഹീതയാണെന്നും Manju Warrier പറയുന്നു. സിനിമ നല്ലതാണെങ്കിൽ ആരഭിനയിച്ചാലും അതോടും. ആറാം തമ്പുരാൻ പോലെയൊരു സിനിമ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും മോഹൻലാലിന്റെ ഒപ്പം അഭിനയിക്കണമെന്നും മോഹൻലാലിന്റെ ഒപ്പം അഭിനയിക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തതെന്നും Manju Warrier പറഞ്ഞു. രജനീകാന്തിനൊപ്പം vettaiyyan എന്ന ചിത്രത്തിലാണ് Manju Warrier ഇപ്പോൾ അഭിനയിക്കുന്നത്. പൃഥ്വിരാജിന്റെ എമ്പുരാൻ, വെട്രിമാരന്റെ വിടുതലയുടെ സെക്കൻഡ് പാർട്ട് എന്നിവ കൂടാതെ മറ്റു ചില സിനിമകളും മഞ്ജു വാര്യരുടേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.